നമ്മുടെ സമൂഹത്തിൽ പണ്ട് മുതൽക്ക് നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ് പച്ചക്കുതിരയുമായി ബന്ധപ്പെട്ട ആചാരവിശ്വാസം എന്ന് പറയുന്നത്. പച്ചത്തുള്ളൻ, പച്ചക്കണിയാൻ, അതുപോലെ തന്നെ പച്ച നിറത്തോടു കൂടിയ പുൽച്ചാടി, ഇങ്ങനെ പല പേരുകളിൽ ഈ ഒരു പച്ചക്കണിയാൻ അല്ലെങ്കിൽ പച്ച വെട്ടിൽ അറിയപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ വാസ്തവത്തിൽ സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകുമോ? തീർച്ചയായിട്ടും വിശ്വാസ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുക മഹാലക്ഷ്മിയുടെ അനുഗ്രഹം പേറിയ ജീവിവർഗമാണ് പച്ചക്കുതിരകൾ എന്നുള്ളതാണ്. പച്ചക്കുതിരകൾ ഒരു ഗൃഹത്തിലേക്ക് വരുന്ന കാലയളവിൽ സാമ്പത്തികമായി ആ ഗൃഹത്തിലുള്ളവർക്ക് വളരെ വലിയ വർധനവും വിജയവും ഐശ്വര്യവും ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണപ്പെടുന്നത്. നമ്മുടെ പ്രാചീനരായിട്ടുള്ള തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ ഈ ഒരു പച്ചക്കുതിരയെ നമ്മുടെ ഉള്ളിൽ ഒരു പോസിറ്റിവിറ്റി നിറയ്ക്കുന്നതിന് വേണ്ടിയാകാം ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ ചിട്ടപ്പെടുത്തിയത്. ഒരു പച്ചക്കുതിരയെ നമ്മുടെ ഗൃഹത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണല്ലേ? ഐശ്വര്യവും സമ്പത്തും വരാൻ പോകുന്നു എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉടലെടുക്കുന്നു. വാസ്തവത്തിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമുക്ക് നടന്നു കിട്ടും എന്നുള്ളതാണ്. പലരും പരിഭ്രമവും പേടിയും പരാജയഭീതിയൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ് അധോഗതിയിലേക്ക് ആണ്ടുപോകുന്നത്. ആ സാഹചര്യത്തിലാണ് ഇത്തരം വിശ്വാസങ്ങൾക്ക് വളരെ പ്രാധാന്യം കൈവരുന്നത്. അത്തരത്തിൽ പച്ചക്കണിയാൻ ഓരോ ദിവസങ്ങളിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ ഓരോ ഭാഗ്യങ്ങൾ നമുക്ക് ലഭിക്കും. അതെന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് വിശദമായ video Ayiravalli media YouTube channel upload ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്.